നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. പാറമട അപകടത്തിൽ കാണാതായ തൊഴിലാളിക്കുള്ള തിരച്ചിൽ തുടരുന്നു. കോന്നി പയ്യനാമൺ ചെങ്കളത്തുണ്ടായ പാറമട അപകടത്തിൽ കാണാതായ തൊഴിലാളിക്കായുള്ള തിരച്ചിൽ തുടരുന്നു. ഫയർഫോഴ്സും NDRF സംഘവും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. ജാർഖണ്ഡ് സ്വദേശി അജയ് റായ് എക്സ്കവേറ്ററിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നതായാണ് സംശയം. സ്ഥലത്ത് വീണ്ടും പാറക്കല്ലുകൾ ഇടിഞ്ഞു വീഴുന്നത് രക്ഷാപ്രവർത്തനത്തിന് ആശങ്ക ഉയർത്തുന്നുണ്ട്. അപകട സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് മാത്രമാണ് പ്രവേശിക്കാൻ അനുമതി. ചെങ്കളത്ത് ഖനനത്തിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടു പേരാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം 3 മണിയോടെ ഉണ്ടായ അപകടത്തിൽ പാറക്കൂട്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയത്. അതിലൊരാളുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഒഡീഷ സ്വദേശിയായ മഹാദേവ് പ്രതാപ് എന്നയാളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. എക്സ്കവേറ്റർ ഉപയോഗിച്ച് പൊട്ടിച്ചിട്ട പാറ നീക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. 60 അടി ഉയരത്തിൽ നിന്നും പാറകൾ കൂട്ടത്തോടെ താഴേക്ക് വീഴുകയായിരുന്നു. എക്സ്കവേറ്ററിന് മുകളിലേക്കാണ് പാറകൾ വീണത്. എക്സ്കവേറ്റർ ഓടിക്കുന്നയാളും സഹായിയുമാണ് അപകടത്തിൽപ്പെട്ടത്. പാറക്കല്ലുകൾ ഇനിയും ഇടിയാൻ സാധ്യതയുണ്ട്. ഇന്നലെ ജില്ലാ കളക്ടർ പ്രേം കൃഷ്ണൻ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തുകയും പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ആ സമയത്തും പാറക്കല്ലുകൾ കൂട്ടത്തോടെ വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. വലിയ പാറക്കല്ല് മാറ്റിയപ്പോഴാണ് ആദ്യത്തെ മൃതദേഹം കണ്ടെത്തിയത്. അപകടം നടന്ന് 3 മണിക്കൂറിന് ശേഷം എക്സ്കവേറ്ററിനടുത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. രണ്ടാമത്തെ ആൾ ഹിറ്റാച്ചിയുടെ മുകളിൽ വീണ കല്ലുകൾക്കിടയിലാണുള്ളത്.